ഹലോ, എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സ്ത്രീകളുടെ ശബരിമലയായ ആറ്റുകാൽ ദേവീ ക്ഷേത്രത്തിലെ പൊങ്കാല ദിവസം ഇന്നാണ്. അങ്ങനെ പൊങ്കാലയ്ക്ക് ഞങ്ങളും പോവാണ്. വീഡിയോ എടുക്കുന്നത് എൻ്റെ അനിയത്തിയും ചേട്ടനും കൂടിയാണ്. എനിക്ക് തനിയെ വണ്ടി ഓടിച്ച് പോകുന്നതിൽ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അങ്ങനെ ഏകദേശം രാവിലെ ഒരു 2 മണിക്ക് ഞങ്ങൾ വീട്ടിൽ നിന്നിറങ്ങി. ഞങ്ങൾ ഇത്തവണ പൊങ്കാല ഇടുന്നത് ചേട്ടൻ്റെ കുഞ്ഞയുടെയും കൊച്ചിൻ്റെയും വീടായ കുര്യാത്തിയിൽ വെച്ചിട്ടാണ്. അപ്പോൾ അവിടേക്കാണ് നമ്മൾ പോകുന്നത്. രാവിലെ വലിയ ബ്ലോക്കോ കാര്യങ്ങളോ ഒന്നും നമ്മൾ വീട്ടിൽ നിന്നിറങ്ങിയ സമയത്തില്ലായിരുന്നു. പക്ഷേ പോകുന്ന വഴിക്ക് പൊങ്കാല ഇടാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് വണ്ടിയിൽ പോകുന്നതൊക്കെ കണ്ടു. ഒരു നാടും നഗരവും മുഴുവൻ ഉറക്കമില്ലാതെ ഉണർന്നിരുന്ന് ആറ്റുകാലമ്മയെ വരവേൽക്കുന്ന ഒരു ദിവസമാണ് ആറ്റുകാൽ പൊങ്കാല എന്ന് പറയുന്നത്. റോഡിൻ്റെ ഇരുവശത്തായിട്ട് ഒരുപാട് ലൈറ്റ്സുകളൊക്കെ ഇട്ടിട്ടുണ്ടായിരിക്കും. ഞങ്ങൾ പോകുന്ന വഴിക്ക് കരമന കഴിഞ്ഞ് കിള്ളിപ്പാലം എത്തിയപ്പോഴേക്കും നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. ആ പൊങ്കാല ഇടാൻ വേണ്ടിയിട്ട് വരുന്ന അമ്മമാരുടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ടാവുന്ന ചെറിയ ബ്ലോക്കായിരുന്നു. അപ്പോൾ അത് കുറച്ച് ഫ്രണ്ടിലേക്ക് നമ്മളങ്ങ് പോയി. എങ്കിലും നല്ലൊരു ബ്ലോക്ക് അതിന് സൈഡ് ഭാഗത്തൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എന്ന് പറയാൻ ഓരോ ആറ്റുകാൽ പൊങ്കാലയും നമുക്ക് ഓരോ അനുഭവങ്ങളും ഓർമ്മകളും അനുഗ്രഹങ്ങളും ഒക്കെ കിട്ടുന്ന ഒരു ദിവസമാണ്. ഒരിക്കലും മറക്കാൻ പറ്റാത്തതാണ്. മലയാളികൾക്കും പ്രത്യേകിച്ച് തിരുവനന്തപുരത്തുകാരുടെ ഒരു ഉത്സവം എന്ന് തന്നെ പറയാം. ഉത്സവം എന്നല്ല, ഒരു വികാരം തന്നെയാണ് ആറ്റുകാലമ്മയുടെ പൊങ്കാലയും അതിനോടനുബന്ധിച്ചിട്ടുള്ള മഹോത്സവം, ക്ഷേത്രത്തിലെ ഓരോ പ്രോഗ്രാമുകൾ, വഴിപാടുകൾ, ക്ഷേത്ര ദർശനം ഒക്കെ നമുക്ക് അത്രയ്ക്കും അനുഗ്രഹം കിട്ടുന്ന ഒരു കാര്യം തന്നെയാണ്. രാവിലെ വന്ന് സ്ഥലമൊക്കെ പിടിച്ച് അടുപ്പൊക്കെ കൂട്ടി സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓട്ടപ്പാച്ചിൽ പോകുന്ന അമ്മമാരെയൊക്കെ കാണാം. അതുപോലെ തന്നെ അവിടെ ആഹാരങ്ങളൊക്കെ വരുന്നവർക്ക് ആഹാരമൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലങ്ങളുണ്ടായിരിക്കും, പാചകപ്പുരകളുണ്ടായിരിക്കാം. അങ്ങനെ ഒരുപാട് കാഴ്ചകൾ നമുക്ക് ഈ പൊങ്കാല ദിവസങ്ങളിൽ കാണാനായിട്ട് സാധിക്കും. കുറച്ചുകൂടി ഫ്രണ്ടിൽ പോയപ്പോഴത്തേക്കും നല്ലൊരു ബ്ലോക്കിൽ പെട്ടു. അങ്ങനെ
നമ്മൾ പൊങ്കാല ഇടുന്ന സ്ഥലത്ത് വന്നു. ഇനി നമ്മൾ കുറച്ച് സാധനം വാങ്ങാനുണ്ട്. അപ്പം അത് വാങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. ഈ സ്ഥലം നമ്മൾ പൊങ്കാല ഇടുന്നത് കുര്യാത്തിയിലാണ്.
ഇവിടെ വന്നിട്ട് തിരിച്ച് കറങ്ങി വന്നു.
Manacaud Amman Kovil junction road.
ഇങ്ങോട്ട് വിടൂല.
ബുദ്ധന്റെ ഫോട്ടോ. ചെരുപ്പ് വേണോ?
അല്ല, ഈ റോഡ് തിരിച്ചായപ്പോ താഴെ ഇറങ്ങി തിരിച്ച് റൈറ്റ് കയറി വരണം.
Manacaud post office junction road.
അല്ല, ശർക്കര വാങ്ങിയല്ലേ വന്ന?
അവിടെ കൂടിയാണ് നമ്മളിപ്പോൾ നടക്കണത്.
ശർക്കര വാങ്ങിയല്ലേ വന്ന?
ഇവിടെ പൊങ്കാലയ്ക്ക് വേണ്ടിയിട്ട് എല്ലാവരും പോകുന്നുണ്ട് സാധനങ്ങളൊക്കെ ആയിട്ട്. നമ്മൾ സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അതിനിടയ്ക്ക് ഇങ്ങോട്ടൊക്കെ നടന്ന് നോക്കാമെന്ന് വിചാരിച്ചാണ് വരണത്. മണക്കാട് പൗരസമിതി.
തീരുമാനിക്ക് ശർക്കര.
അപ്പം നമ്മളിവിടെ കാണാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇനി തിരിച്ച് നമ്മൾ പോവുകയാണ് ഗൈസ്.
എടീ, ഐസ്ക്രീം ഇപ്പൊ
ബാ. ബിഗ് ഷോപ്പർ ആറ്റുകാലമ്മയുടെ പടമുള്ള 30 രൂപയേ ഉള്ളൂ. നല്ല പൊടിയല്ലേ പെരളിക്കൊക്കെ?
ബാക്കിയാണെങ്കിൽ നീ കുറച്ച് പഠിച്ചാ മതി.
ആ മറ്റേ ഇരിക്കുന്നത് ഇത് പൊങ്കാലയ്ക്കിടാം.
ഓ, ഇതെടുത്തോ, മതിയല്ല.
ഒരെണ്ണം പൊടിച്ചതും തോർത്ത് വേണ്ടേ?
ആ, ഇത് വേണ്ട.
അമ്മയ്ക്ക് വേണ്ടേ?
അത് മതിയാ.
തോർത്ത് വാങ്ങിച്ചു നമുക്ക് വേണ്ടിയിട്ട് ഇവിടുത്തെ കടയിൽ നിന്ന്. ഇനി നമുക്ക് പൂ വാങ്ങാൻ വേണ്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പൂ വാങ്ങാൻ പോവാം. ആ പഴവും വാങ്ങണം, പൂവും വാങ്ങണം.
എടാ, മുക്കാ കിലോ 50 രൂപ.
രണ്ട് മുഴം പോരെ? ഓ, ഒരു വട്ടം ഇങ്ങനെ കട്ട് വട്ടം കത്തിക്കാൻ.
എടാ, കുറച്ച് മതി കേട്ടാ, രണ്ട് വട്ട ഇടാൻ വേണ്ടിയാണ്. നമുക്ക് 20 രൂപയ്ക്ക് തരുമോ?
ஒரு முழமே 15 ரூபா.
ഇതിപ്പോ എത്ര വരും?
50 ரூபாய்க்கு வச்சிருக்கேன்.
ആ, പിന്നെ
പഴം വേണം മാമ, അര കിലോ. പാളയന്തോട്.
എത്ര ആമാ കിലോ?
കിലോയോ? അര കിലോ 30.
കിലോ ചോദിച്ചാ അര കിലോ നമുക്ക് എടുക്കാം. നല്ല പഴുത്തത് നോക്കി എടുക്കാം.
ഇല്ല, ഇതിൽ ആറ്റുകാലമ്മയുടെ പടമുള്ള സഞ്ചി, ബിഗ് ഷോപ്പർ സഞ്ചി എന്ന് ബിഗ് ഷോപ്പറിന് ഇതെല്ലാം വരും ഇതിനകത്ത്. ബംഗാളി.
നിനക്ക് തോന്നും ഞാൻ ബംഗാളിയായിട്ടൊക്കെ.
പുട്ടുകടയിലും ബംഗാളി, ആ തട്ടുകടയിലും ബംഗാളി.
നിന്നെ ഇപ്പൊ ബംഗാളി വരെ ആക്കി ചുമട്ട് തൊഴിലാളി ആക്കാതിരുന്നാൽ കൊള്ളാം.
അപ്പം നമ്മൾ പഴം വാങ്ങിച്ചു, അരിപ്പൊടി വാങ്ങിച്ചു, പയറുപൊടി വാങ്ങിച്ചു, ശർക്കര വാങ്ങിച്ചു.
ഇവിടെ ചോര് അരിപ്പൊടി.
അത്യാവശ്യം നമുക്ക് വേണ്ട. ഇവിടുത്തെ കടയിൽ നമുക്ക് അരിപ്പൊടി, അതുകൊണ്ട് പൊടിച്ച അരിപ്പൊടിയുണ്ട്.
വേണ്ട.
അര കിലോ നമ്മളിവിടെ നിന്ന് വാങ്ങിച്ചു.
ഇപ്പൊ ഇതെന്ത്?
പോലീസുകാരൊക്കെ ഇവിടെ ആകെ കുര്യാത്തി പൗരസമിതി, കുര്യാത്തി പൗരസമിതി. അങ്ങനെ നമ്മൾ പൊങ്കാലയ്ക്ക് വേണ്ട സാധനങ്ങളെല്ലാം വാങ്ങിച്ച് വീട്ടിലോട്ട് നടക്കുന്നു. കുഞ്ഞമ്മയുടെ വീട്ടിലോട്ട് നടക്കുകയാണ്. ചേട്ടൻ സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്നു. പാവം ചുമന്ന് ചുമന്ന് വയ്യ.
ഞാൻ പറഞ്ഞില്ലേ ചുമട്ട് തൊഴിലാളി ആക്കാൻ.
ഇതിവിടെ എൻ്റെ ക്യാമറയ്ക്കുള്ള പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈറ്റ് അടിക്കുമ്പോൾ ഷെയ്ഡ് വന്ന് വീഡിയോ കട്ടായി പോവാണ് ഗൈസ്. അതൊരു പ്രശ്നമായിട്ട് നിങ്ങൾ കാണണ്ട. കുറച്ച് നടക്കാനുണ്ട്. നമ്മൾ നടന്ന് നടന്ന് പയ്യെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ പോകും. ഞാൻ ഈ സ്ലിപ്പറാണ് ഇന്ന് ഇട്ടുകൊണ്ട് വന്നത്. അത് വേറൊന്നുമല്ല, ഇവിടെ നമുക്ക് ചെരുപ്പൊന്നും കീപ്പ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് സ്ലിപ്പർ ഇട്ടോണ്ട് വന്ന്. വലിയ ചെരുപ്പ് ഇട്ടോണ്ട് വന്നാൽ പിന്നെ നമുക്കതൊന്നും നോക്കാനൊന്നും പറ്റത്തില്ല.
ഞാൻ കെട്ടുന്നു.
ദേ ഇവര് ക്രോക്സ് ഒക്കെ ഇട്ട് ഭയങ്കര സെറ്റപ്പിലാണ് വന്നത്. പോകുമ്പോഴീ ചെരുപ്പ് ഉണ്ടായിരുന്നാൽ കൊള്ളാം. ഇവിടെ അമ്മമാരിതാ അടുപ്പെല്ലാം പിടിച്ച് വെച്ചിട്ടുണ്ട്.
അതൊന്നും അല്ല അത് വേറെ നാട്ടില്.
നമുക്കിനി കുറച്ചുകൂടി നടക്കാനുണ്ട്. ഈ കാണുന്ന ആർച്ച് വഴിയാണ് നമ്മൾ വീട്ടിൽ പോകേണ്ടത്. ഗൈസ്, ഇനിയും നടക്കാനുണ്ട് കുറച്ചുകൂടി. അയ്യോ, ഇത്രയും നടന്നപ്പോൾ തന്നെ ഞാൻ ഒരു പരുവായി. ഒരുപാട് നടന്നിട്ട് കുറേ നാളായി ഗൈസ്. ഇപ്പൊ ടൂ വീലറൊക്കെ ഉള്ളത് കൊണ്ട് നടത്തമൊക്കെ കുറവാണ്.
ഇത് കുറേ കുഞ്ഞ് ഇടവഴികൾ നമ്മൾ കയറി. എനിക്ക് ഈ വഴിയൊന്നും സത്യം പറഞ്ഞാൽ അറിഞ്ഞുകൂടാ, ചേട്ടന് മാത്രമേ അറിയാവൂ. അയ്യോ, ആ ഏകദേശം നമ്മൾ കുഞ്ഞമ്മയുടെ വീടിനടുത്തെത്തി. നമ്മൾ രാവിലെ വന്നപ്പോൾ നല്ല ബ്ലോക്കായിരുന്നു. അപ്പോൾ വണ്ടിയൊക്കെ നമ്മൾ കഷ്ടപ്പെട്ടാണ് ഇവിടെ കൊണ്ടുവന്നത്. എന്നിട്ട് കുഞ്ഞമ്മയുടെ വീടിൻ്റെ അവിടെ വണ്ടി വെച്ചിട്ടാണ് നമ്മൾ സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് പോയത്. ഇതാണ് കുഞ്ഞമ്മയുടെ വീട്.
നിന്റെ സഹകരിക്കണോ?
പൊങ്കാല ഇടാൻ പോകുന്നത്. കല്ലൊക്കെ കുഞ്ഞമ്മ നേരത്തെ പിടിച്ചു വെച്ചിട്ടുണ്ട്. ഇവിടെയാണ് ഇടുന്നത്.
സാധനം എല്ലാം കൊണ്ട് വെച്ചതിന് ശേഷം നമ്മൾ പിന്നെ അടുപ്പെല്ലാം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അപ്പോൾ എനിക്ക് ഒരു പൊങ്കാല അടുപ്പുണ്ടായിരുന്നു, പിന്നെ മണ്ടപ്പുറ്റും തെരളിയും ഉണ്ടായിരുന്നു, പിന്നെ അമ്മയ്ക്ക് ഒരു അടുപ്പുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ കൂടെ ഇത്തവണ പൊങ്കാലയിടാൻ വേണ്ടിയിട്ട് ഉണ്ണിമായ ഉണ്ടായിരുന്നു, ഉണ്ണിമായയും അനൂപേട്ടനും ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള അടുപ്പും പിന്നെ അവർക്ക് പടുക്ക ഇടാൻ വേണ്ടിയിട്ടുള്ള സ്ഥലമെല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് പിന്നെ നമ്മളിനി എല്ലാം ഒരുക്കാൻ വേണ്ടിയിട്ട് ഉള്ള പ്രിപ്പറേഷനിലാണ്.
അത് ശരിയാക്കാൻ പറ്റില്ല.
തെരളിയും മണ്ടപ്പുറ്റൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശർക്കര ചീകിക്കുന്നു.
അത് കുഴപ്പമില്ല, അത് കോളേജിൽ പോകുമ്പോൾ ശരിയായിക്കോളും. നല്ല അടി കിട്ടുമ്പോൾ ശരിയാവും.
നമ്മളിപ്പോ മണ്ടപ്പുറ്റിനാണേ കുഴക്കുന്നത്. കൂടുതലുള്ളത് എടുക്കും.
കൃത്യം 10 മണി കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ പടുക്കയെല്ലാം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നിലവിളക്ക് കത്തിച്ചു. 10:15-നാണ് ഇത്തവണ പണ്ടാര അടുപ്പിൽ തീ പകർന്ന് കത്തിക്കുന്നത്. അപ്പോൾ 10:15 ഇവിടെ പണ്ടാര അടുപ്പിൽ തീ പകർന്നതിന് ശേഷം ഞങ്ങളും നമ്മുടെ പൊങ്കാല അടുപ്പുകൾ കത്തിച്ചു തുടങ്ങി.
പ്രത്യേക ശ്രദ്ധയ്ക്ക്, പൊങ്കാലടുപ്പിൽ തീ പകരുമ്പോൾ വസ്ത്രങ്ങളും മറ്റും തീ പടരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഭക്തജനങ്ങൾക്ക് എന്തെങ്കിലും ആപത്തോ അസൗകര്യമോ ഉണ്ടായാൽ ഉടൻ തന്നെ URD NSS security doctor Anantha.
കൃത്യം 11 മണിക്ക് തന്നെ ദേവസ്വത്തിന്റെ നേതൃത്വത്തിലുള്ള ഉച്ചഭക്ഷണ വിതരണം ആരംഭിക്കുന്നതാണ്. എല്ലാ ഭക്തജനങ്ങളും ഉച്ചഭക്ഷണ വിതരണത്തിൽ പങ്കെടുക്കണമെന്ന്.
കൂടി നോക്കണം പെട്ടെന്ന്, ഇത് കുറച്ച് മതി.
ആ, കിട്ടും. ആ തോർത്തത് കെട്ടിക്കോ വന്നിട്ട് പോയി. അമ്മ അരിട്ടോ, അരിട്ടോ.
അങ്ങനെ ഞാൻ പൊങ്കാല ഇട്ട് കഴിഞ്ഞു. എല്ലാം വീഡിയോ ആയിട്ട് എടുക്കാൻ വേണ്ടി കഴിഞ്ഞില്ല, കുറച്ച് വീതമാണ് എടുക്കാൻ പറ്റിയത്. അങ്ങനെ തെരളിയും കഴിഞ്ഞു, തെരളിയും വെച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് മണ്ടപ്പുറ്റാണ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ളത്.
ഓ ഓ, ഇത് കഴിഞ്ഞിട്ട് ഇനിയുണ്ട്, ഒന്നുമുണ്ട്. മണ്ടപ്പുറ്റുണ്ട്, മണ്ടപ്പുറ്റ്.
അമ്മയ്ക്ക് നേർച്ചയായിട്ട് നമ്മൾ മണ്ടപ്പുറ്റ് ചെയ്യുന്നത് തലവേദനയൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ്. അത് പുറ്റുപോലെ ഉണ്ടാക്കിയിട്ട് അതിൽ കണ്ണും മൂക്കും വായയൊക്കെ വെച്ചിട്ടാണ് നമ്മൾ മണ്ടപ്പുറ്റാക്കിയിട്ട് നമ്മുടെ തലയുടെ ഒരു ആകൃതി ഷേപ്പിലൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ മണ്ടപ്പുറ്റായിട്ട് വെക്കുന്നത്. എനിക്കും ചേട്ടനും അമ്മയ്ക്കൊക്കെ തലവേദനയൊക്കെ വരാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടായിരുന്നു ഞങ്ങൾ മണ്ടപ്പുറ്റ് നേർച്ചയായിട്ട് വെച്ചത്.
പൊങ്കാല ഇടാൻ വരുന്നവർക്ക് വേണ്ടിയിട്ട് കുരിയാത്തി NSS കരയോഗത്തിന്റെ വക ഉച്ചയ്ക്ക് അന്നദാനം ഉണ്ടായിരുന്നു. അപ്പം പൊങ്കാല ഇട്ട് നമ്മളെല്ലാം റെഡിയാക്കി വെച്ചതിന് ശേഷം, ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഭക്ഷണമൊക്കെ വാങ്ങിച്ചു. പൊങ്കാല തിളച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ എല്ലാ പ്രാവശ്യവും ഭക്ഷണം കഴിക്കാറ്. ഇത്തവണയും അതുപോലെ തന്നെയായിരുന്നു. പൊങ്കാല തിളച്ച് പൊങ്കാല ആയതിന് ശേഷമാണ് ഞാനും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോയത്. അങ്ങനെ ഞങ്ങളുടെ ഫാമിലിയിലുള്ള എല്ലാവരുടെയും പൊങ്കാലകളെല്ലാമായി. പൊങ്കാല ആയി എല്ലാം റെഡിയാക്കിയതിന് ശേഷം നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. അവരുടെ അന്നദാനത്തിലുണ്ടായിരുന്നത് ഫ്രൈഡ് റൈസും ഗോബി മഞ്ചൂരിയനും ആയിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു. ഞങ്ങൾ വാങ്ങിച്ച് കുഞ്ഞയുടെ വീട്ടിൽ കൊണ്ടുവച്ചിട്ടാണ് കഴിച്ചത്. എല്ലാവരും വയറ് നിറയെ ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോൾ ഇതാണ് ഗൈസ് കുഞ്ഞയുടെ മോൻ ദിവു. ആയുർവേദ ഡോക്ടറാണ്. ഇപ്പോൾ ഹൗസ് സർജൻസിയിലാണ്. ഇവ ചിന്നു പൂച്ച കുഞ്ഞയുടെ വീട്ടിലെ പെറ്റാണ്. ഭക്ഷണമെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ പിന്നെ പുറത്തോട്ട് കുറച്ച് നടന്ന് പൊങ്കാലയൊക്കെ കാണാമെന്നും പറഞ്ഞ് നമ്മൾ പുറത്തോട്ട് ഇറങ്ങി.
गिरिनन्दिनि नन्दितमेदिनि विश्वविनोदिनि नन्दनुते गिरिवरविन्ध्यशिरोधिनि वासिनि विष्णुविलासिनि जिष्णुनुते भगवति हेशिति कण्ठकुटुम्बिनि भूरि कुटुम्बिनि भूरि कृते जय जय हे महिषासुरमर्दिनि रम्यकपर्दिनि शैलसुते सुरवरवर्षिणि दुर्धरधर्षिणि दुर्मुखमर्षिणि हर्षरते त्रिभुवनपोषिणि शङ्करतोषिणि किल्बिषमोषिणि घोषरते तनुजनिरोषिणि दितिसुतरोषिणि दुर्मदशोषिणि सिन्धुसुते जय जय हे महिषासुरमर्दिनि रम्यकपर्दिनि शैलसुते।
അങ്ങനെ പൊങ്കാലയെല്ലാം കഴിഞ്ഞു. കൃത്യം 1:15-ന് തന്നെ നേദിച്ചു. കഴിഞ്ഞ തവണ 2:15 മണിക്കായിരുന്നു നേദിക്കുകയുണ്ടായിരുന്നത്. ഇത്തവണ 1:15-നായിരുന്നു. അങ്ങനെ പൊങ്കാലയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.